Hi guys, അങ്ങനെ നമ്മുടെ BookMyShow hang ആയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് അറിയാലോ, Empuraan booking ആരംഭിച്ചിരിക്കുകയാണ്. ഒമ്പത് മണിക്ക് തുടങ്ങിയ ബുക്കിംഗ് ആണ്. ഇപ്പോൾ ഏകദേശം രണ്ട് മണിക്കൂറായി, ഇതുവരെ ഒരു ടിക്കറ്റും കിട്ടിയിട്ടില്ല. ബുക്ക് my ഷോയിലേക്ക് കയറി നമുക്ക് സിനിമ ബുക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് ഒരു രീതിയിലും. അതായത് നമ്മൾ കമ്പ്യൂട്ടർ വഴി നോക്കുമ്പോഴത്തേക്കും സൈറ്റ് കാണുന്നില്ല, ഹാങ് ആയിട്ടിരിക്കുന്നു. ഫോൺ വഴി നോക്കുമ്പോഴത്തേക്കും നടക്കുന്നില്ല. അതുപോലെ ബുക്കിംഗ് ആണ്. BookMyShow പറയുന്നത് ഒരു മണിക്കൂറും കൊണ്ട് എൺപത്തി ആറായിരം ടിക്കറ്റ് ബുക്ക് ചെയ്തു എന്നുള്ളൊരു കാര്യമാണ് BookMyShow പറയുന്നത്. രാവിലെ വന്നിട്ട് ഇത് തന്നെയാണ് മെയിൻ പരിപാടി. നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് ഒരു രീതിയിലും ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് ആറു മണിയുടെ ഷോ, എറണാകുളത്തെ ടിക്കറ്റാണ് നമ്മൾ മെയിനായിട്ട് നോക്കിയത് തന്നെ. എന്തായാലും റെക്കോർഡ് ബുക്കിംഗ് ആണ് ഇപ്പോൾ Empuraan ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ടിക്കറ്റ് കിട്ടിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സങ്കടം. എന്തായാലും ഓഫീസിലിപ്പോൾ രാവിലെ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഇവരെല്ലാവരും സിനിമ കാണാനുള്ള ഒരു പ്രതീതിയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും ടിക്കറ്റ് കിട്ടുന്നില്ല, അതിൻ്റെ സങ്കടമുണ്ട്. എന്തായാലും നമുക്ക് ഇവരോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം. നിഖിലേ, നിഖിൽ നമ്മുടെ എഡിറ്ററാണ്. രാവിലെ മുതലേ ടിക്കറ്റ് ബുക്ക് ചെയ്യുമല്ലേ, എന്താ അവസ്ഥ?
ഇതേ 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 ഫുള്ള് സോൾഡ് ഔട്ടാ. എത്ര നേരമായി നോക്കുന്ന, ഒരു മുക്കാൽ മണിക്കൂറിന് മുകളിലായി. ഇതേ അവളൊരുത്തി അവിടെ എല്ലാവരും ഓടി നടന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക ടിക്കറ്റ്.
രാവിലത്തെ ഷോ ആണോ ബുക്ക് ചെയ്തത്?
ആ ആറ് മണീൻ്റെ ഷോ കണ്ടാലേ കാര്യമുള്ളൂ എന്ന് വിചാരിച്ച് ഇങ്ങനെ ബുക്ക് ചെയ്തതാ, കിട്ടുന്നേ ഇല്ല. കുറേ നേരമായി നോക്കുന്നത്.
ഇതാണ് എഫ് ഡി എഫ് എസ് കാണുക എന്നുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ ലാലേട്ടൻ്റെ പടം Empuraan, പൃഥ്വിരാജിൻ്റെ പടം ലൂസിഫറിൻ്റെ സെക്കൻഡ് പാർട്ട്, അത്രയും ഹൈപ്പുള്ളൊരു സിനിമയാണ്. ഇതുപോലെയൊരു ട്രെൻഡ് മലയാളത്തിൽ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒടിയനായിരുന്നതിന് മുമ്പ് ഇത്രയും വലിയൊരു ഹൈപ്പിൽ വന്ന ഒരു സിനിമ. ജീബ വന്നപ്പോൾ മുതൽ എങ്ങനെയെങ്കിലും എഫ് ഡി എഫ് എസ് കാണണം എന്നുള്ള ഒറ്റ രീതിയിൽ തന്നെ ഇത്രയും നേരം ബുക്ക് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എന്താ ജീബ അവസ്ഥ?
ആദ്യം എഫ് ഡി എഫ് എസ് കാണണമെന്നുണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് ഫസ്റ്റ് ഡേ ഏതെങ്കിലും ഒരു ഷോ കണ്ടാൽ മതി. ഭയങ്കര ഇതെന്താണ് ഇത് ഇത്ര, this is wrong, this is completely wrong. എനിക്ക് ടിക്കറ്റ് വേണം. ഏതെങ്കിലും തിയേറ്റർ ഉടമകൾ ഇത് കാണുന്നെങ്കിൽ പ്ലീസ് ഒരു ടിക്കറ്റ്, ഒരൊറ്റ ടിക്കറ്റ്, ഒരൊറ്റ ടിക്കറ്റ് മാത്രം മതി, ഞാൻ വരും, ഞാൻ കാണും.
ഇപ്പൊ എങ്ങനെയാണ് നോക്കി നോക്കിക്കാണുന്നത്? ഇപ്പോൾ പുഷ്പയുടെ റെക്കോർഡ് അല്ലെങ്കിൽ ലിയോ കേരളത്തിലിട്ട റെക്കോർഡ് Empuraan മറികടക്കുമെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും മറികടക്കും ഫസ്റ്റ് ഡേ തന്നെ. അതും എനിക്ക് തോന്നുന്നു നമുക്കൊക്കെ കിട്ടിയില്ലെങ്കിൽ എത്രയോ പേര് കിട്ടിയിട്ട് നോക്കിയിട്ട് കിട്ടാണ്ടിരിക്കും. എയ്റ്റി സിക്സ് കെ ആണ് ഇപ്പം വരുന്നത്. പിന്നെ അടുത്ത ഇത് പൊട്ടിക്കും, പൊട്ടിച്ച് തകർക്കും. ലാലേട്ടനും പൃഥ്വിരാജും ലിയോ ഒക്കെ പോയി കഴിഞ്ഞു.
അപ്പൊ ആദ്യ ദിവസം കാണാൻ പറ്റാത്തതിന്റെ സങ്കടം
ആ നല്ല വിഷമമുണ്ട്. പിന്നെ ആ, ഇത് കാണുന്ന ആരെങ്കിലും ടിക്കറ്റൊക്കെ തരാണെങ്കിൽ ഇരട്ടി പൈസക്ക് ഇരട്ടി പൈസക്ക് വാങ്ങാൻ ഞാൻ തയ്യാറാണ്.
ആണ്.
അതെ, തീർച്ചയായിട്ടും.
ചിലപ്പം എന്തായാലും അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ടാവും. കാരണം ഈ പറയുന്ന പോലെ പല ആൾക്കാരും മാസ്സായിട്ട് ടിക്കറ്റ് ബൾക്കായിട്ട് ബുക്ക് ചെയ്തിട്ട് ഈ പറയുന്ന പോലെ കരിഞ്ചന്ത എന്ന് പറയുന്ന പരിപാടി, ടിക്കറ്റ് മറിച്ച് വെക്കുന്ന ഒരു പരിപാടി ഉണ്ടാവും. ഇപ്പം BookMyShow പറഞ്ഞത് എൺപത്തി ആറായിരം കെ ടിക്കറ്റ് ഒരു മണിക്കൂറിനുള്ളിൽ ബുക്കായി എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ എൺപത്തി ആറായിരം നമുക്കൊരു മിനിമം ഒരു നൂറ്റമ്പത് രൂപ ടിക്കറ്റിന് ഇട്ട് നോക്കാം. അപ്പോൾ എൺപത്തി ആറായിരം ഇൻറ്റു നൂറ്റി ഒമ്പത് ഒരു കോടി ഇരുപത്തി ഒൻപത് ലക്ഷം രൂപ ഇപ്പോൾ അങ്ങനെ തന്നെ വന്നിരിക്കണം. ഞാൻ മിനിമം ആണ് പറയുന്നത് നൂറ്റി അമ്പത് രൂപ. പലയിടത്തും ഇരുന്നൂറ്റമ്പത് ഉണ്ട്, മുന്നൂറുണ്ട് ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ തന്നെ ഏകദേശം രണ്ട് കോടിയോളം രൂപ ഇപ്പോൾ തന്നെ ബുക്ക് my ഷോയിലൂടെ സിനിമയ്ക്ക് കിട്ടിയിരിക്കുകയാണ്. കേരളത്തിലെ കാര്യമാണ് പറയുന്നത്.
അപ്പോൾ അതുൽ അതിലും ഇതുപോലെ തന്നെ രാവിലെ വന്നിട്ട് എങ്ങനെയെങ്കിലും കാണണമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ നിൽക്കുകയാണ്. എന്താണ് അതുൽ?
അതന്നെ, ടിക്കറ്റ് എവിടെ കിട്ടാനില്ല. എറണാകുളം ഫുൾ നോക്കി, എല്ലാവർക്കും സോൾഡ് ഔട്ട്. ഇനി പിറ്റേ ദിവസമോ സൺഡേയോ സാറ്റർഡേയോ സൺഡേയോ കാണാമെന്ന് വിചാരിക്കാം.
നമുക്ക് എറണാകുളത്തു നിന്ന് അടുത്തുള്ള തൃശ്ശൂരോ അല്ലെങ്കിൽ കോട്ടയോ ആലപ്പുഴയോ പോയി നോക്കിയാൽ എന്തായിരിക്കും അവസ്ഥ?
ആ, എല്ലാവർക്കും തന്നെ അവസ്ഥ. എവിടെ പോയാലും ടിക്കറ്റ് കിട്ടാനില്ല, തീർന്നു.
തീർന്നു.
ആ
അപ്പോൾ എങ്ങനെയാണ് ഇപ്പം അതിലിപ്പോൾ ഒരുപാട് സിനിമകൾ ഇങ്ങനെ കാണുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഈ ഒരു ഇത്രയും മാസമായിട്ടുള്ളൊരു ബുക്കിംഗ് ഇതിനു മുമ്പ്
ആ ഏയ് ഇതിനു മുമ്പ് മലയാള സിനിമയിൽ ഇത് ഇത് ഇതുപോലെ സംഭവം ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ BookMyShow സെയിൽ കാണുന്നത്, ആദ്യമായിട്ടാണ്.
അത് സൈറ്റ് പോലും ഓപ്പൺ ആകുന്നില്ല.
BookMyShow വരെ ക്രാഷായ അവസ്ഥയാണ്.
ആ BookMyShow.
ഇനി വേറെ ലാപ്പ് നോക്കേണ്ടി വരും, പി വി ആറോ പേ ടി എമ്മോ ഡിസ്ട്രിക്റ്റോ അങ്ങനെ വേറെ ഏത് ലാപ്പ് നോക്കേണ്ടി വരും, ആ അവസ്ഥയാണ്.
അപ്പോൾ ഇതാണ് empuraan ആദ്യം ബുക്ക് ചെയ്യാൻ പോയ ആൾക്കാർക്കുള്ള ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. എന്തായാലും നിങ്ങൾ കാണുന്നവർക്കും ഇത് തന്നെയായിരിക്കും നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് തോന്നുന്നു. കാരണം വിഷമത്തിലായിരിക്കും പലരും. ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കുന്നു, കിട്ടുന്നില്ല. ഇനി നേരെ തിയേറ്ററിൽ പോയിട്ട് ചേട്ടാ രണ്ട് ടിക്കറ്റ് ഞങ്ങൾക്ക് തരും, കിട്ടിയോ?
കിട്ടി കിട്ടി. കിട്ടി കിട്ടി. നോർത്ത് പറവൂര്, നോർത്ത് പറവൂര് കിട്ടി.
നിഖിലിന് ടിക്കറ്റ് കിട്ടിയെന്നാണ് പറയുന്നത്. നിഖിൽ നിഖിൽ എവിടെ കിട്ടിയേ?
സോറി, അത് പോയി.
കഷ്ടപ്പെട്ട് നോർത്ത് പറവൂരിൽ, ഇവിടെ നിന്ന് ഇത്ര കിലോമീറ്റർ ഉണ്ടെന്ന് ഓർക്കണം, നോർത്ത് പറവൂരിൽ ഒരു ടിക്കറ്റ് കിട്ടിയതാണ്, അത് പോയെന്നാണ് പറയുന്നത്. ജീവ ചാടിയാണ് വരുന്നത് ടിക്കറ്റ് കിട്ടിയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ പ്രതീക്ഷയും പോയി.
അല്ല പോയി, കുറച്ചും കൂടെ ഷോസ് ആഡ് ചെയ്യണം. പിന്നെ പിന്നെ റിപ്പീറ്റ് ആയിട്ട് ആറ് മണിക്കുള്ള ഷോസ് നാലഞ്ചെണ്ണം ആയിക്കോട്ടെ.
കുറച്ചതിന്
നമ്മളിപ്പോൾ ഓഫീസിൽ പോകുന്നവർ എന്ത് ചെയ്യും? കാരണം എന്തായാലും ഈവനിങ് ആകുമ്പോഴത്തേക്ക് ഇതിന്റെ പല കാര്യങ്ങളും പുറത്ത് വരും.
ഇത് ആറ് എ എം ഉണ്ട്, പക്ഷെ അത്.
അതുകൊണ്ട് ഇനി ഇനിയും എന്താ കവിതയൊക്കെ ആറ് മണിക്കുള്ള ഷോ പ്ലീസ് ഇടൂ, വന്ന് കാണാം. പിന്നെ ആർക്കെങ്കിലും ടിക്കറ്റ് ഇട്ടുന്നെങ്കിൽ ഒരു പത്ത് ടിക്കറ്റ്സ് ഫിലിമി ബീറ്റിനും കൂടെ പ്ലീസ്.
അപ്പോൾ ഇതാണ് അവസ്ഥ. എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ മോഹൻലാലിൻ്റെ ആ ഒരു വലിയൊരു തിരിച്ചുവരവ്, കംബാക്ക്, നമ്മുടെ ലാലേട്ടൻ്റെ ഒരു കംബാക്കിന് വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. അത്രയോളം അത്രയോളം പ്രതീക്ഷ ഈ സിനിമയ്ക്ക് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതുപോലൊരു മാസ് ബുക്കിങ്ങിലൂടെ ഇപ്പോൾ ആ ഒരു റെസ്പോൺസിലൂടെ പ്രേക്ഷകർ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും empuraan വലിയൊരു വിജയമാവട്ടെ എന്ന് ആശംസിക്കുന്നു. എങ്ങനെയെങ്കിലും ടിക്കറ്റ് കിട്ടുമെന്ന് ഞാനോ നോക്കട്ടെ.